ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെന്ന് തോന്നുകയും പക്ഷേ അതിന് വ്യക്തമായ ഒരു കാരണം കണ്ടെത്താൻ കഴിയാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ഒരു ഭാഗം നിങ്ങൾ വിജയം അർഹിക്കുന്നില്ലെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയത്തിലേക്കുള്ള വഴിയിലൂടെ സഞ്ചരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെന്ന് അത് ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് Imposter Syndrome എന്ന കണ്ടീഷനായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇനി ഞാൻ പറയുന്ന Havening Technique എന്ന ഈ വിദ്യ ആവശ്യമില്ലാത്ത എല്ലാ തടസ്സങ്ങളെയും നീക്കം ചെയ്യും. ആദ്യം നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ ശ്വാസം പതിയെ സാവധാനത്തിലാക്കി നിങ്ങളുടെ ഇടത് കൈ വലത് തോളിലും വലത് കൈ ഇടത് തോളിലും വെച്ച് നിങ്ങളുടെ കൈകളുടെ ഇരുവശങ്ങളിലും പതിയെ നിർത്താതെ തടവാൻ തുടങ്ങണം. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾക്ക് കാരണമെന്തെന്നറിയാത്ത തടസ്സമെന്ന ആ വികാരം കൊണ്ടുവരണം. ആ വികാരം നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ നിറയ്ക്കുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് ഈ തടസ്സത്തിനെ represent ചെയ്യുന്ന ഒരു അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ളൊരു image കാണിച്ചു തരും. ചിലർക്ക് അത് ഒരിക്കലും കയറാൻ സാധ്യമല്ലാത്തൊരു വലിയ മതിലായിരിക്കും. മറ്റു ചിലർക്ക് അത് ചെളി നിറഞ്ഞ ഒരു ഇരുണ്ട കുളമായിരിക്കും. നിങ്ങളുടെ image എന്താണെന്ന് നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളോട് തീർച്ചയായും പറയും. ഇനി നിങ്ങൾ ആ ഇമേജിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പതിയെ നിങ്ങളെ തന്നെ തഴുകുന്നത് തുടരുകയും പതിയെ പതിയെ ആ image മായ്ച്ചു കളയുകയും ചെയ്യണം. എന്നിട്ട് സ്വയം കൈകൾ തടവിക്കൊണ്ട് നിങ്ങൾ സുന്ദരമായ ഒരു കടൽ തീരത്ത് സന്ധ്യാസമയത്ത് നടക്കുകയാണെന്ന് സങ്കല്പിക്കുക. ഒന്ന് മുതൽ പത്ത് വരെ ഉച്ചത്തിൽ എണ്ണിക്കൊണ്ട് നിങ്ങൾ ആ കടൽ തീരത്ത് മണലിൽ ചവിട്ടി നടക്കുകയാണെന്ന് ഡീറ്റെയിൽഡായി സങ്കല്പിക്കുക. ഇനി കൈകൾ തടവുന്നത് തുടർന്നുകൊണ്ട് നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടായ ഒരു സമയം ഓർക്കുക. ഒരു പക്ഷേ നിങ്ങൾ കൂട്ടുകാരുമായി ചിരിക്കുകയായിരിക്കാം, അവധിക്കാലത്ത് വിശ്രമിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളുടെ കൂടെയുള്ള സമയമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്തൊരു മൊമെൻ്റ് ആയിരിക്കാം. നിങ്ങൾ അവിടെ വീണ്ടും തിരിച്ചെത്തിയതുപോലെ ആ നിമിഷത്തിലേക്ക് മടങ്ങുക. നിങ്ങൾ കണ്ട കാര്യങ്ങൾ, നിങ്ങൾ കേട്ട കാര്യങ്ങൾ, ആ നല്ല വികാരങ്ങളെല്ലാം വീണ്ടും അനുഭവിക്കുക. ഇനി ആ നല്ല വികാരങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ഏറ്റവും ശക്തമായി അനുഭവപ്പെടുന്നത് എവിടെയെന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ വികാരത്തിന് ഒരു നിറം നൽകുക. ആ നിറം നിങ്ങളുടെ ദേഹം മുഴുവനായി വ്യാപിക്കുന്നതും അതിൻ്റെ തിളക്കം കൂടുന്നതായും സങ്കല്പിക്കുക. ഇനിയും കൈകൾ തടവുന്നത് തുടർന്നുകൊണ്ട് ഒരു മനോഹരമായ പൂന്തോട്ടത്തിലൂടെ രാവിലെ നടക്കുകയാണെന്ന് സങ്കല്പിക്കുക. ഒന്ന് മുതൽ പത്ത് വരെ ഉച്ചത്തിൽ എണ്ണിക്കൊണ്ട് നിങ്ങൾ ആ പൂന്തോട്ടത്തിലെ പുല്ലിൽ ചവിട്ടി നടക്കുകയാണെന്ന് ഡീറ്റെയിൽഡായി സങ്കല്പിക്കുക. ഇനി നിങ്ങളുടെ കൈകൾ ഫ്രീ ആക്കി കണ്ണുകൾ തുറക്കുക. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് തോന്നിയിരുന്ന തടസ്സത്തെക്കുറിച്ച് ചിന്തിക്കുക. അതൊന്നുകിൽ അപ്രത്യക്ഷമായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ കുറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ഈ ടെക്നിക്ക് വീണ്ടും ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യുക.